Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഹെയർ പാക്കാണ്. ഇനി ഏതായാലും ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് മെനക്കെട്ടിട്ടുള്ളത് തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ ഞായറാഴ്ചയൊന്നും ഞാൻ യൂസ് ചെയ്യലില്ല, ഓരോന്നോരോന്നായിട്ടേ യൂസ് ചെയ്യൽ. ഇനിയിപ്പം കുറച്ച് അധികം മെനക്കെട്ട പണിയുള്ളൊരു സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എന്നാന്ന് വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ എന്തെല്ലാം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നോക്കാം. ആദ്യം ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നേന്ത്രപ്പഴം. ആർക്കും വേണ്ടാത്ത കറുത്ത നേന്ത്രപ്പഴം. ഈ കറുത്ത നേന്ത്രപ്പഴം ഞാൻ തിന്നാറില്ല. കറുത്ത നേന്ത്രപ്പഴം എന്നല്ല, ഒരു ചെറിയ എന്തെങ്കിലും ഒരു സംഭവം ഇതുണ്ടെങ്കിൽ ഞാൻ തിന്നൂല, ഞാൻ തിന്ന തിന്നാണ്ടിരിക്കും. അമ്മയപ്പം പറയും നീയെല്ലാം ഏടെ ജീവിക്കേണ്ടതാന്ന്. കാരണം എനിക്കെന്തോ ഞെട്ടാന്നത്, ഞെട്ടായതുകൊണ്ട് ഞാൻ തിന്നാറില്ല. അപ്പോൾ ഇങ്ങനത്തെ കറുത്ത നേന്ത്രപ്പഴമാണ് ഞാൻ സാധാരണ ഇങ്ങനത്തെ ഇങ്ങനെ എന്തെങ്കിലും പാക്കിനായാലും കാര്യങ്ങൾക്കായാലും ഞാൻ യൂസ് ചെയ്യല്. ഓക്കെ, ഒരു നേന്ത്രപ്പഴം. പിന്നെ ആവശ്യമുള്ളത് ഒരു മുട്ട. അത് നാടനായാലും അല്ലാതായാലും യൂസ് ചെയ്യുക. നാടൻ യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. നാടൻ ഇവിടെ ഇല്ല, നാടൻ കിട്ടിയിട്ടില്ല, കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് പീടികയിൽ നിന്നുള്ള സാധാരണ മുട്ടയാണ്. പിന്നെ വേണ്ടത് തേൻ. തേൻ ഞാൻ ഡാബറിൻ്റെയാണ് യൂസ് ചെയ്യൽ. ഞാൻ ചെറുത് ചെറുതേ യൂസ് ചെയ്യലുള്ളൂ, വാങ്ങലുള്ളൂ, വലുതായിട്ട് വാങ്ങലില്ല. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേന്ത്രപ്പഴം നല്ല പോലെ ഒന്ന് മിക്സിയിൽ ഉടച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇത് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇതെന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ്. പക്ഷെ കുറച്ച് മെനക്കെടണം. പിന്നെ കുറച്ച് നല്ല സ്മെല്ലുണ്ട്, വൃത്തികെട്ട സ്മെല്ലാണ്. ചിലവർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേങ്കിൽ എനിക്കെന്തോ മുട്ടയും കൂടി ചേർക്കുന്നതായതുകൊണ്ട് കുറച്ച് നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ നമുക്ക് ഹെയർ വാഷ് ചെയ്യുമ്പം ആ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ താളിയോ അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഹെയർ വാഷ് ചെയ്യേണ്ട ഓപ്ഷൻസ് ആയാലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം നമുക്ക്. ഒരു സ്പൂണ് തേന്, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഒന്നുകിൽ വെളിച്ചെണ്ണ, ഒരു സ്പൂണ് വെളിച്ചെണ്ണ. ഞാൻ വെളിച്ചെണ്ണ ചേർക്കല്, അല്ലെങ്കിൽ ഒലിവ് ഓയിലായാലും യൂസ് ചെയ്യാം. ഒലിവ് ഓയിൽ സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ ചിലപ്പോൾ, അങ്ങനെയുള്ളവർ ഒലിവ് ഓയിലാണെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളെ പാക്ക് റെഡിയായി. ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെ ഹെയർ പാക്ക് റെഡിയായി. കണ്ടാ, സ്മെല്ല് കുറച്ച് ഇതായാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമായതുകൊണ്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ മുടി ആദ്യം ചിക്കളഞ്ഞ് വെക്കുക. പിന്നെ വെളിച്ചെണ്ണ ആദ്യം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഓൾറെഡി ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഏകദേശം അപ്ലൈ ചെയ്തിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് മുടിയിൽ വെക്കാൻ പറ്റും. എന്നിട്ട് നല്ല പോലെ ഹെയർ വാഷ് ചെയ്ത് കളയാം. പഴത്തിൻ്റെയോ അല്ലെങ്കിൽ മുട്ടേൻ്റെയും പറ്റ് ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഫുള്ളായി കളയാൻ ശ്രമിക്കണം. നല്ല പോലെ ഒരു ബക്കറ്റിൽ എന്നിട്ട് നല്ല വെള്ളം എടുത്ത് മുടി താഴേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് വാഷ് ചെയ്യില്ലേ, അങ്ങനെ വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പം മുടിയിലുള്ള ഇതെല്ലാം പോവും. നമ്മൾ യൂസ് ചെയ്ത പാക്കിൻ്റെ സം എന്താ പറയുക പറ്റുമല്ലോ പോകണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്, അങ്ങനെ വാഷ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. അങ്ങനെ ഓരോ ലെയറുകളായിട്ട് മുടിയിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം സൺഡേയിലും നമുക്ക് ടൈം ഉണ്ടാവുമല്ലോ, അപ്പോൾ മാക്സിമം സൺഡേയിൽ ഇങ്ങനെയുള്ള പാക്കുകൾ യൂസ് ചെയ്യാൻ നോക്കുക. മുടി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എല്ലാവർക്കും മുടി ഇഷ്ടമായിരിക്കും, പക്ഷേങ്കിൽ എല്ലാ ആർക്കും മെനക്കെടാൻ എന്താ പറയുക ടൈം കണ്ടുപിടിക്കില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ടൈം കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെയുള്ള പാക്കുകൾ യൂസ് ചെയ്താൽ എന്തായാലും ചേഞ്ചസ് ഉണ്ടാവും മുടിയിൽ. പിന്നെ കെയറും ചെയ്യാം. അപ്പോൾ പിന്നെ മുടി പോയിന്നും അല്ലെങ്കിൽ മുടി ഇല്ലാന്നും എന്താ പറയുക സങ്കടപ്പെടുന്നവർക്ക് കുറച്ച് സമയം മെനക്കെട്ടാലും ഇങ്ങനെയുള്ളത് യൂസ് ചെയ്യുന്നല്ലേ നല്ലത്. മുടീൻ്റെ അടി വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പെട്ടെന്ന് എന്തായാലും ഇത് മുടി നീളം വെക്കും കേട്ടോ. പിന്നെ മുട്ട അലർജി അങ്ങനെയുള്ളവർ മുട്ട യൂസ് ചെയ്യണ്ട, വെറും നേന്ത്രപ്പഴമായാലും യൂസ് ചെയ്താൽ മതി. മുട്ട അലർജി ഉള്ള ചില ആൾക്കാരുണ്ടാവല്ലോ, അങ്ങനെയുള്ളവർ അങ്ങനെ യൂസ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഏകദേശം ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതിനിപ്പം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ഫുൾ ഡ്രൈ ആയിട്ട് ഹെയറിലിങ്ങനെ വറ്റി പിടിക്കും. അപ്പം അപ്പോൾ ആയിരിക്കും കുറച്ചും കൂടി സ്മെല്ല് അധികം ഉണ്ടാവുക ഗൈസ്. പക്ഷേ എന്നാ നല്ല ഹെയർ പാക്ക് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. സ്മെല്ല് സഹിച്ചാലും സാരമില്ലല്ലോ എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഫുൾ സെറ്റാക്കി. ഇപ്പോഴേ സ്മെല്ല് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തെല്ലാം വെച്ചു. അതിനൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ആഴ്ചത്തെ ഹെയർ പാക്ക് ഇഷ്ടപ്പെട്ടാൽ യൂസ് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.